കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് പടവലങ്ങ വെച്ചൊരു റെസിപ്പി നോക്കാം. അപ്പോഴേ ഞാൻ പടവലങ്ങ ഇതുപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ ഇതിൻ്റെ പുറത്തല്ലാണ്ട് ഇതുപോലത്തെ ഈ വെള്ള ഇതുണ്ടല്ലോ, അത് ഇങ്ങനെ ചുരണ്ടി കളയണം. ഉണ്ടല്ലോ, ഇതുപോലെ അങ്ങ് മാറ്റി കൊടുക്കണം. ഉണ്ടല്ലേ, ഇതുപോലെ ഇരിക്കണ ഇതൊക്കെ ഇത് മാറ്റി കൊടുക്കണം, ആ ചുണ്ണാമ്പ് പോലുള്ള. അപ്പോൾ ഞാൻ അങ്ങനെ കഴുകിയെടുത്തോണ്ട് വന്നതാണ്. ഇതിനെ ഇനി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോഴെല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടല്ലേ. ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് കട്ടി കുറച്ച് ഇതുപോലെ അരിഞ്ഞെടുക്കണം. അപ്പോഴെല്ലാം ഇതുപോലെ അരിഞ്ഞെടുക്കാം. അതല്ല, നമ്മളെ പടവലങ്ങയെല്ലാം ഇവിടെ അരിഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്. എന്താ ഇനി ഇതിനെ ഒന്ന് കഴുകി വാരിയെടുക്കാം. ഇവിടെ വൺ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുക. അതേപോലെ ഒരു പത്ത് കൊച്ചുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുക. ചെറുതാണെങ്കിൽ പതിനഞ്ചെണ്ണം എടുക്കണം, ഇത് വലുതായതുകൊണ്ടാണ് പത്തെണ്ണം. ശകലം കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതൊന്ന് വഴണ്ട് വരണം. അതുകൊണ്ടാണല്ലോ നമ്മളെ പടവലങ്ങയൊക്കെ ഇതുപോലെ കട്ട് ചെയ്തെടുത്തോണ്ട് വന്നിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞുള്ളിയൊക്കെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കണ പടവലങ്ങ ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക.
വൺ ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് ഇങ്ങനെ ഒന്ന് അടച്ചു കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വെക്കണം. ഒരു അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. കണ്ടല്ലേ, രണ്ട് രണ്ട് കുഞ്ഞുള്ളി, ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത്രയൊന്ന് ഫൈനായിട്ടൊന്ന് അരച്ചെടു, ഒരുപാട് ഫൈനായിട്ട് അരയ്ക്കേണ്ട, ഒരു ചെറിയ ഒരു തൊണ്ണൂറ് ശതമാനമൊക്കെ അരച്ചെടുത്താൽ മതി. ചെറിയ തരിതരിപ്പോടെ അരച്ചെടുക്കുക. നമ്മുടെ പടവലങ്ങിയൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് ഉണ്ടല്ലേ, ആ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടില്ല, എങ്കിൽ വെന്ത് കുഴഞ്ഞു പോകും. പടവലങ്ങയിൽ തന്നെ കുറച്ച് വെള്ള അംശമുണ്ട്. അപ്പം ഞാൻ ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ച് വേവിച്ചതാണ്. ഇടയ്ക്കിടയ്ക്ക് അടപ്പുറന്ന് ഇളക്കി കൊടുത്തിരുന്നു. ഇനി ഇതിലേക്ക് ഞാൻ അരച്ചു കൊണ്ടുവന്ന അരപ്പൊഴിച്ചു കൊടുക്കുക. കണ്ടല്ലേ, ഇതേപോലെ അവിയലിനും കുറച്ചുകൂടി അരഞ്ഞു വരണം. അവിയലിന് അരക്കണ പോലെയല്ല, അതിൽ നിന്നും കുറച്ചുകൂടി അരഞ്ഞു വരണം. അതിനും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് തന്നെ മതിയാവും. ഇനി ഈ അരപ്പിൻ്റെ ഒരു പച്ചച്ചുവയൊന്ന് മാറണം. തീ ഇനി മീഡിയത്തിലേക്ക് വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഹൈയിൽ വെച്ച് കൊടുക്കുക. അരപ്പ് എല്ലായിടവും നല്ലപോലെ കുഴച്ചൊന്ന് പിടിപ്പിച്ചെടുക്കണം. ഒക്കെ ഉടഞ്ഞു പോവാതെ ഒരുപാട്. ഇനി അടച്ചു വെക്കേണ്ട, അടച്ചു വെച്ചാൽ വീണ്ടും കുഴഞ്ഞു പോകും. അതുകൊണ്ട് തുറന്ന് തന്നെ വെച്ചിരിക്കുക. ഉപ്പ് അല്പം കുറവുണ്ട്, ഉപ്പ് അല്പം കുറവുണ്ട്, ഉപ്പിട്ട് കൊടുക്കുക. ഓക്കെ, ഇനി അടയ്ക്കാതെ അതിന് വെച്ച് വെച്ച് അതിൻ്റെ പച്ചച്ചുവയൊന്ന് മാറ്റിയെടുക്കണം. അരപ്പിൻ്റെ പച്ചച്ചുവയൊക്കെ മാറിയിട്ടുണ്ട് കണ്ടല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പോൾ ഇതിലേക്ക് ഇനി ശകലം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു വൺ ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വൺ ടേബിൾ സ്പൂണ് രണ്ട് ടേബിൾ സ്പൂൺ അവരവരാവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks. ഞാൻ ഇന്ന് പടവലങ്ങ വെച്ച് ഇങ്ങനൊരു റെസിപ്പിയാണ് ചെയ്യുന്നത്. വളരെ ടേസ്റ്റി ആയിട്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കാം.